ഈ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡ് എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡുകൾക്കുള്ളതാണ്. കാരണം മറ്റു തരത്തിലുള്ള വേറെ അടികളൊന്നും ഹൗസിനുള്ളിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡിലുള്ള സായിയെ എന്തായാലും ലാലേട്ടൻ വറുത്ത് പൊരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. കൂട്ടത്തിലെ മറ്റൊരു വ്യക്തി അഭിഷേക് ശ്രീകുമാറാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേക് അന്ന് തുടക്കത്തിൽ പറഞ്ഞ പല സ്റ്റേറ്റ്മെൻറ്റുകളും ബിഗ് ബോസ് വാണിംഗ് ചെയ്തിരുന്നു. അതായത് ആ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പറഞ്ഞ കാര്യം അത് പിന്നീട് അഭിഷേക് രണ്ട് അഭിഷേകുമാരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു. ഒരിക്കലും ഇവിടെ മതപരമോ രാഷ്ട്രീയപരമോ സെൻസിറ്റീവായിട്ടുള്ള ടോക്കുകളോ പറയരുത് എന്നാണ് അഭിഷേകിനോട് അവിടെ ബിഗ് ബോസ് പറഞ്ഞത്. അന്ന് തുടക്കത്തിൽ അഭിഷേക് ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അവർ ഏഷ്യാനെറ്റ് എഴുതി കാണിച്ചിരുന്നു, ഇതിന് ഇങ്ങനെ സെൻസിറ്റീവായിട്ടുള്ള ടോക്കിന് ചാനൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം പ്രതിഷേധം ഉയർന്നിരുന്നു ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർ. അഭിഷേക് ശ്രീകുമാറിൻ്റെ തുടക്കത്തിലെ ആ ഒരു ഉത്സാഹം പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ടിട്ടില്ല. ആളെ സ്ക്രീനിലേ പിന്നെ കണ്ടിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.